കുമ്പള റയിൽവെ സ്റ്റേഷന്റെ അടിസ്ഥാന വികസനത്തോടുള്ള റെയിൽവേയുടെ മനോഭാവം പ്രതിഷേധത്തിനിടയാക്കുന്നു. പ്ലാറ്റ്ഫോം മോടി പിടിപ്പിച്ചെങ്കിലും യാത്രക്കാരുടെ പ്രധാന ആവശ്യങ്ങൾക്ക് നേരെ റെയിൽവേ അധികൃതർ മുഖം തിരിക്കുന്നതായി യാത്രക്കാർ.
Kasaragod district cooperative hospital Kumbla. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന casualty, pharmacy, I C U, N I C U, laboratory, digital X-ray, ultrasound scanning, ventilator, labour theatre തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളോടെ.
കാസർഗോഡ് ജില്ലയിൽ മികച്ച വരുമാനമുള്ള റെയിൽവേ സ്റ്റേഷനായിട്ടും കുമ്പള സ്റ്റേഷന്റെ അടിസ്ഥാന വികസനത്തോടുള്ള റെയിൽവേയുടെ മനോഭാവം പ്രതിഷേധത്തിന് കാരണമാകുന്നു. റെയിൽവേ സ്റ്റേഷനിൽ മുപ്പത്തിനാല് ഏക്കറോളം വരുന്ന വിശാലമായ സ്ഥല സൗകര്യങ്ങളുമുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു സ്റ്റേഷനുകൾക്കിടയിൽ ഇത്രയേറെ സ്ഥല സൗകര്യമുള്ള റെയിൽവേ സ്റ്റേഷൻ മറ്റെവിടെയുമില്ല. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ രണ്ട് പതിറ്റാണ്ട് കാലമായി വികസനത്തിനായി മുറവിളി കൂട്ടുന്നത്. കുമ്പളയിൽ ഘട്ടം ഘട്ടമായി വികസന പദ്ധതികൾ നടപ്പിലാക്കുമെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. ഇതിന്റെ ഭാഗമായാണ് പ്ലാറ്റ്ഫോം മോടി പിടിപ്പിച്ചതും ആവശ്യത്തിന് ഇരിപ്പിടങ്ങളും യാത്രക്കാർക്കായി ശൗചാലയം ഉൾപ്പെടെയുള്ള വിശാലമായ വിശ്രമ കേന്ദ്രവും ഒരുക്കിയതും. വികസനത്തിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി ഇപ്പോൾ ലിഫ്റ്റ് നിർമ്മാണവും നടന്നുവരുന്നു. എന്നാൽ യാത്രക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളോട് റെയിൽവേ അധികൃതർ ഇപ്പോഴും മുഖം തിരിക്കുകയാണ്. കുമ്പള റെയിൽവേ സ്റ്റേഷനിൽ കാടുമൂടി കിടക്കുന്ന ഭൂമി പ്രയോജനപ്പെടുത്തി ഇതിനെ ഒരു സാറ്റലൈറ്റ് സ്റ്റേഷനായോ ടെർമിനൽ സ്റ്റേഷനായോ ഉയർത്തണമെന്നാണ് നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. ഇത് പ്രാവർത്തികമായാൽ മംഗളൂരുവിലും കണ്ണൂരിലും യാത്ര അവസാനിപ്പിക്കുന്ന മുഴുവൻ ട്രെയിനുകൾക്കും കുമ്പളയിൽ നിർത്തിയിടാനുള്ള സ്ഥല സൗകര്യം ലഭിക്കും. റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ഈ ആവശ്യമുന്നയിച്ച് റെയിൽവേ മന്ത്രാലയത്തിന് നിവേദനങ്ങൾ നൽകി വരികയാണ്. കുമ്പളയിലെയും സമീപത്തെ ഏഴോളം പഞ്ചായത്തുകളിലെയും ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന സ്റ്റേഷനാണിത്. മംഗളൂരുവിലെ കോളേജുകളിലും ആശുപത്രികളിലും പോകുന്ന വിദ്യാർത്ഥികളും രോഗികളും വ്യാപാരികളും നിത്യേന ഈ സ്റ്റേഷനെയാണ് ആശ്രയിക്കുന്നത്. News fourteen live, Kasaragod.